അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം
പരിശുദ്ധ മറിയത്തിന്റെ സ്വർഗാരോപണ ഒരുക്കം August 3. ആർക്കാണ് കൂടുതൽ മധ്യസ്ഥ ശക്തി? ഈശോ കൂടെ ഉള്ള വിശുദ്ധർക്ക്. പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കയ്യിൽ ഈശോ ഉണ്ടല്ലോ. ഈശോയെ കൂടെ നിർത്താൻ നാം എന്താണ് ചെയ്യേണ്ടത്? പരിശുദ്ധ കുർബാന സ്വീകരിക്കുക, വചനം വായിക്കുക, യേശു എന്ന നാമം ഉരുവിടുക. നമുക്ക് പ്രാർത്ഥിക്കാം. ഓ ഈശോയെ, രക്ഷണീയ കർമ്മത്തിൽ അങ്ങയുടെ കൂടെ നിന്ന് പരിശുദ്ധ അമ്മയെപ്പോലെ ഞങ്ങളെ അങ്ങയുടെ കൂടെ നിൽക്കാൻ സഹായിക്കണമേ. അതിനായി ദൈവഭക്തി ഞങ്ങളെയും പരിശീലിപ്പിക്കണമേ. ആമേൻ.
അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുമ്പോൾ ഉണ്ണീശോയോടുള്ള സ്നേഹം നൽകാമോ? അമ്മേ മാതാവേ, നിൻ കയ്യിലിരിക്കുന്ന ഉണ്ണീശോയോടൊപ്പം എന്നെ ഇരുത്താമോ?